ബൈബിളുമായാണ് എപ്പോഴും സഞ്ചരിക്കുന്നതെന്ന് ലോക അത്ലറ്റിക്സിലെ ഏറ്റവും വേഗമേറിയ ഓട്ടക്കാരൻ ഉസൈൻ ബോൾട്ട്. കഴിഞ്ഞ ദിവസം what I have learned എന്ന ഫീച്ചറിന് വേണ്ടി ദ ടൈംസിന് അനുവദിച്ച അഭിമുഖത്തിലാണ് ബോൾട്ട് ഇക്കാര്യം പറഞ്ഞത്. ക്രിസ്ത്യാനിയായി ജീവിക്കുന്നത് തൻ്റെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള കാര്യമാണെന്നും Bible എപ്പോഴും വായിക്കുന്നുണ്ടെന്നും താരം പറഞ്ഞു. ഞാനൊരു ക്രിസ്ത്യാനിയായാണ് വളർന്നത്. അതെൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. എൻ്റെ അമ്മ ഇപ്പോഴും പള്ളിയിൽ പോകുന്നു. ഇപ്പോഴും എന്നെ പോകാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഞാൻ എൻ്റെ ബൈബിളുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോഴും അത് വായിക്കുന്നു. ഞാൻ വളരെ അനുഗ്രഹീതനാണ്. ഓടാനും മത്സരിക്കാനും ദൈവം എനിക്ക് സമയം നൽകി, ഉസൈൻ ബോൾട്ട് പറഞ്ഞു. തൻ്റെ ക്രൈസ്തവ വിശ്വാസം മത്സരവേദിയിലും പുറത്തും മുറുകെ പിടിക്കുന്ന താരമാണ് 39 വയസ്സുള്ള ഉസൈൻ ബോൾട്ട്. ജമൈക്കയിൽ സെവൻത്ത് ഡേ അഡ്വന്റിസ്റ്റ് പ്രൊട്ടസ്റ്റൻ്റ് സമൂഹത്തിൽ വളർന്ന അദ്ദേഹം കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുകയുണ്ടായി. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ മനുഷ്യൻ എന്ന വിശേഷണമുള്ള ബോൾട്ട് തൻ്റെ മത്സരങ്ങളിൽ കുരിശടയാളം വരയ്ക്കുകയും മത്സരങ്ങൾക്ക് മുമ്പ് സ്വർഗത്തിലേക്ക് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത് പതിവായി കാണാമായിരുന്നു. ദൈവമാതാവിൻ്റെ അത്ഭുത മെഡൽ എപ്പോഴും ധരിച്ചാണ് അദ്ദേഹം മത്സരത്തിന് ഇറങ്ങാറുള്ളത് എന്നതും ശ്രദ്ധേയമാണ്.
Don't wanna hold back.